നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർക്ക് നടക്കുന്നത് കോഴിക്കോട് ജില്ലയിൽ കൊയിലാണ്ടി എന്ന സ്ഥലത്താണ്. നാൽപ്പത്തി എട്ട് കോഴിയിടുന്ന ഒരു HI-Tec കേജാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകിയത്. അതും കമ്പോസ്റ്റ് രീതിയിലുള്ള മെത്തേഡ് അനുസരിച്ചാണ്. കമ്പോസ്റ്റ് രീതിയിൽ ചെയ്യുകയാണെങ്കിൽ സ്മെല്ലോ അല്ലെങ്കിൽ ഈച്ചയുടെ ശല്യം ഉണ്ടാകുന്നില്ല. കാഷ്ടം നമുക്ക് വാരി മാറ്റേണ്ട ആവശ്യം വരുന്നില്ല. ഒന്നര വർഷം കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് കാഷ്ടം വാരി മാറ്റിയാൽ മതി. അതുപോലെ തന്നെ സ്മെല്ലും ഉണ്ടാകില്ല. മറ്റുള്ള പരിസരക്കാർക്ക് യാതൊരു രീതിയിലുള്ളൊരു ബുദ്ധിമുട്ടും ഈ ഒരു രീതിയിൽ നമ്മൾ ഫാമുകൾ തുടങ്ങിയാലോ കോഴിക്കൂടുകൾ നിർമ്മിച്ചാലോ മറ്റുള്ള പരിസരക്കാർക്ക് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഞങ്ങൾ ഹോം ഡെലിവറി ചെയ്ത് നൽകുന്നതാണ്. കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഞങ്ങളിനി ഇ എം ഐ രീതിയിൽ കോഴിയും കോഴിക്കൂടും അല്ലെങ്കിൽ ഫാമുകളും നിർമ്മിച്ച് നൽകുന്നതാണ്. ക്രെഡിറ്റ് കാർഡ് ഉള്ളവർക്കാണ് ഇ എം ഐ ഫെസിലിറ്റി വഴി ഞങ്ങൾ കോഴിക്കൂടുകളും ഫാമുകളും നിർമ്മിച്ച് നൽകുന്നത്. അതിൻ്റെ കൂടെ കോഴിയും ഉണ്ടാകും. എല്ലാം സെപ്പറേറ്റ് റേറ്റാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. PANDALAM FARMING SOLUTION, Pandalam. Phone number eight two eight nine eight one two six one four. Thank you.